ഇന്ത്യ ചീനി ഭായി ഭായ് പണ്ട് കേട്ടൊരു മുദ്രാവാക്യമാണ്. ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. അഞ്ച് വർഷത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് നേരിട്ട് ചൈനയിലേക്കുള്ള വിമാന സർവീസുകൾ പുനരാരംഭിച്ചു. അപ്പോൾ ഓഗസ്റ്റിൽ നരേന്ദ്രമോദി ചൈന സന്ദർശിച്ച പറഞ്ഞിരുന്നു, ഇരു രാജ്യങ്ങളും ശത്രുക്കളല്ല, പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. ട്രംപിൻ്റെ നിലപാടുകൾ ഇരു രാജ്യങ്ങളുടെയും ട്രേഡിനെ അടുപ്പിച്ചു. ശരിക്കും അതൊരു നല്ല ബന്ധത്തിലേക്ക് തന്നെയാണോ പോകുന്നത്?
പറയാൻ പറ്റില്ല അത് സിനുജി. ഇത് ഈ നമ്മളുടെ ജിയോ പൊളിറ്റിക്സ് മനസ്സിലാക്കണമെങ്കിൽ മഹാഭാരതം വായിക്കണം, പിന്നെ പഞ്ചതന്ത്രം കഥകൾ വായിക്കണം, വിഷ്ണു ശർമ്മൻ്റെ, നാരായണ പണ്ഡിതൻ്റെ ഹിതോപദേശം കഥകൾ വായിക്കണം. ഇപ്പം നടക്കുന്ന ജിയോ പൊളിറ്റിക്സ് ക്ലീനായിട്ട് നമുക്ക് മനസ്സിലാവും. മഹാഭാരതത്തിൽ ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുന്നു. ഭീഷ്മരുടെ അടുത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഈ യുധിഷ്ഠിരൻ എല്ലാ ദിവസവും രാത്രി ഭീഷ്മരുടെ അടുത്ത് പോകും. അങ്ങനെയാണ് വിഷ്ണു സഹസ്രനാമമൊക്കെ ഭീഷ്മരാണ് ഉപദേശിച്ചു കൊടുക്കുന്നത് യുധിഷ്ഠിരൻ. ഒരു ദിവസം ഭീഷ്മർ യുധിഷ്ഠിരനോടൊരു കഥ പറയുന്നുണ്ട്. ഒരു വേടൻ രാത്രിയിൽ വലവിരിക്കും, എന്നിട്ട് അയാൾ പോയി കിടന്നുറങ്ങും. രാവിലെ അതിൽ ആരൊക്കെ പെട്ടിട്ടുണ്ടോ, എന്തൊക്കെ പെട്ടിട്ടുണ്ടോ, പക്ഷിയോ മൃഗമോ എന്തൊക്കെയാണോ വലയിൽ പെട്ടിരിക്കുന്നത്, ഇതിനെയെല്ലാം കൂട്ടിക്കെട്ടി അയാൾ കൊണ്ടുപോകും. ഇതാണ് അയാളുടെ പരിപാടി. അപ്പോൾ ഒരു ദിവസം ഈ രാത്രി വിരിച്ച വലയിൽ ഒരു പൂച്ച വീണു. പൂച്ച സഹസ്രം പയറ്റിയിട്ട് വലയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, കൂടുതൽ കൂടുതൽ കുരുങ്ങുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു എലിയും വീണു. അപ്പോൾ എലിയും പൂച്ചയും വർഗശത്രുക്കളാണല്ലോ, ബട്ട് രണ്ടുപേരും വലയിലാണ്.
അതെ.
പൂച്ച പറഞ്ഞു, നീ ഇതൊന്ന് കടിച്ചു മുറിക്ക്, നമുക്ക് രണ്ടുപേർക്കും രക്ഷപ്പെടാം, ഞാൻ നിന്നെ ഉപദ്രവിക്കുകയൊന്നുമില്ല. എലി പറഞ്ഞു, അതിരിക്കട്ടെ, ഞാൻ മുറിച്ച് ഞാൻ പുറത്ത് കടന്നാൽ ആ നിമിഷം ദേ ആ മരത്തിൽ മൂങ്ങ ഇരിപ്പുണ്ട്, അവനെന്നെ റാഞ്ചിക്കൊണ്ട് പറക്കും, നീ അവനെ ഒന്ന് പേടിപ്പിക്കാമോ? പൂച്ച പറഞ്ഞു, അതൊക്കെ ഞാൻ പേടിപ്പിക്കാം. പൂച്ചയ്ക്ക് ഈ മൂങ്ങയ്ക്ക് പൂച്ചയെ പേടിയാണ്, പൂച്ച പിടിക്കും മൂങ്ങയെ. അപ്പോൾ മൂങ്ങ ഒരു ബഹളവും ആ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂങ്ങയ്ക്ക് പേടിയാവും. അപ്പോൾ എലി പതുക്കെ വലയ്ക്കുള്ളിൽ തന്നെ പൂച്ചയുടെ അടുത്തേക്ക് പോയി. ഗ്യാരണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല മുറിച്ചു കൊടുക്കാം എന്നാണ്. പൂച്ച തന്നെ പിടിക്കില്ല എന്നുള്ള ഏക ഗ്യാരണ്ടി വല മുറിച്ച് പൂച്ചയെ കൂടെ രക്ഷപ്പെടുത്താം എന്നുള്ളതാണ്. ആപത്തിൽ ഉള്ള കൂട്ടുകെട്ടാണ്.
മൂങ്ങ അനങ്ങിയില്ല. കാരണം ഇവർ രണ്ടുപേരും ഒന്നിച്ച്. ഇനിയിപ്പോൾ എലിയെ പിടിക്കാൻ പറ്റില്ല. എലിയെ പിടിക്കാൻ ശ്രമിച്ചാൽ പൂച്ച ആക്രമിക്കും.
മൂങ്ങയെ പിടിക്കും,
അപ്പോൾ അതുകൊണ്ട് മൂങ്ങ മൂങ്ങയുടെ പാട്ടിന് പോയി. നേരം വെളുക്കാറായി. പൂച്ച പറഞ്ഞു, നീ ഒന്ന് വേഗം മുറിക്കടാ, നേരം വെളുക്കാറാകുന്നത് എന്താ ഇത്? എലി പറഞ്ഞു, ഞാൻ പതുക്കെ മുറിക്കുകയുള്ളൂ, വേഗം മുറിക്കുകയില്ല. കാരണം എനിക്ക് നിന്നെ വിശ്വാസമില്ല. ഈ ആപത്തിലായതുകൊണ്ടാണ് നീ എൻ്റെ കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിൻ്റെ വർഗ സ്വഭാവം അനുസരിച്ച് നീ എന്നെ ആക്രമിക്കും, നീ എന്നെ തിന്നും. അതുകൊണ്ട് ഞാൻ പതുക്കെ മുറിക്കുകയുള്ളൂ. പതുക്കെ മുറിച്ച് മുറിച്ച് നേരം വെളുക്കാറായി. പൂച്ച പറഞ്ഞു, പ്ലീസ് ഒന്ന് മുറിക്കരുത്, അയാൾ വരും വേട്ടക്കാരൻ, അയാൾ വരട്ടെ, അയാളെ ദൂരെ കാണുമ്പോഴേ ഞാൻ ഈ അവസാനത്തെ കണ്ണി മുറിക്കുകയുള്ളൂ. അവസാനത്തെ കണ്ണി മുറിച്ച് നീ സ്വതന്ത്രരാണെങ്കിൽ വേട്ടക്കാരനെ ഞാൻ ദൂരെ കാണണം. അപ്പോൾ പിന്നെ എന്നെ തിന്നാൻ നിനക്ക് നേരം ഉണ്ടാവില്ല, നീ രക്ഷപ്പെടാനേ.
രക്ഷപ്പെടാനാണ്.
അങ്ങനെ വേട്ടക്കാരൻ്റെ നിഴൽ ദൂരെ കണ്ടതും എലി ധൃതി പിടിച്ച് അവസാനത്തെ കണ്ണിയും കൂടെ മുറിച്ച് പൂച്ചയെ സ്വതന്ത്രനാക്കി. പിന്നീട് കണ്ടപ്പോൾ പൂച്ച എലിയോട് ചോദിച്ചു, എന്താ ഈ പരിപാടി? എലി പറഞ്ഞു, ആപത്തിലുണ്ടാകുന്ന സൗഹൃദം ആപത്ത് കഴിയുമ്പോൾ മാറും, മാറാനാണ് സാധ്യത. ബുദ്ധിയുള്ളവൻ അത് മുൻകൂട്ടി കണ്ടറിയും. എനിക്ക് ബുദ്ധിയുണ്ട്, നിൻ്റെ സ്വഭാവം എനിക്കറിയാം, നിനക്ക് സംഭവിച്ച ആപത്തും എനിക്കറിയാം, ആ ആപത്തിൽ നിന്ന് നിന്നേക്കാൾ ചെറുതാണ് ഞാനെങ്കിലും രക്ഷിക്കാൻ എനിക്ക് പറ്റുള്ളൂ എന്നറിയാം. സിറ്റുവേഷൻ മൊത്തം വിലയിരുത്തുമ്പോൾ എനിക്ക് അഡ്വാൻറ്റേജസ് ആണ് പൊസിഷന് എന്നെനിക്കറിയാം. ബട്ട് ഈ സിറ്റുവേഷൻ മാറുമ്പോൾ ടോട്ടലി ഞാൻ ഡിസഡ്വാൻറ്റേജസ് ആകും, നീ ശക്തനാകും. ഒറ്റ സെക്കൻഡിൽ അവസാനത്തെ കണ്ണി ഞാൻ മുറിക്കുന്ന നിമിഷം നീ ശക്തനാകും. പിന്നെ നീ എങ്ങനെ പെരുമാറും? എന്താ അതിന് ഗ്യാരണ്ടി? ഇതാണ്. അപ്പോൾ പൂച്ചയ്ക്ക് എലിയുടെ ബുദ്ധി സാമർഥ്യം സമ്മതിക്കും. ഈ കഥ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഭീഷ്മർ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തതാണ്. ഈ അവസ്ഥയാണ് ട്രംപ് ഒരു വല വിരിച്ചു, അതിൽ ചൈന വീണു. ചൈനയ്ക്കാണ് ആദ്യത്തെ അടി കൊടുക്കുന്നത് Trump. Thirty five percent forty percent tariff എന്നൊക്കെ പറഞ്ഞു. നമ്മൾ സന്തോഷിച്ചു, ആ ചൈനയ്ക്ക് കിട്ടിയല്ലോ, വലയിൽ നമ്മളും കൂടെ വീണു, കുഴപ്പമായി. ഇപ്പോൾ എലിയും പൂച്ചയും വലയിലാണ്. അതുകൊണ്ട് എലിയും പൂച്ചയും തമ്മിൽ വളരെ ശ്രദ്ധിച്ച് അടുക്കുന്നു. എലിയുടെ സ്ഥാനത്താണ് ഭാരതം ഇപ്പം നിൽക്കുന്നത്. ചൈനയേക്കാൾ വീക്കം, ചൈന വലിയ എക്കണോമിക് പവറും മിലിറ്ററി പവറും ഒക്കെ അല്ലേ, അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ താരതമ്യേന ചെറിയ ഫോഴ്സാണ് നമ്മൾ. പക്ഷേ ഇപ്പം ലിവറേജ് നമ്മുടെ കയ്യിലാണ്.
ഈ വല പൊട്ടിക്കാനുള്ള സാമർഥ്യം നമുക്കാവുള്ളത്, ചൈനയ്ക്കല്ല. ചൈനയ്ക്ക് കൗണ്ടർ ഭീഷണി കൊടുക്കാനുള്ളൊരു സാമർഥ്യമേ ഉള്ളൂ. കൗണ്ടർ ഭീഷണിയും കുറേ വർക്ക് ചെയ്യും.
ഉം.
കൗണ്ടർ ഭീഷണിയാണ് ഈ മൂങ്ങയെ ഭീഷണിപ്പെടുത്തിയിട്ട് ആ നമുക്കും ഈ പറഞ്ഞ പോലെ നമ്മൾ ചുമ്മാ അങ്ങ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ യൂറോപ്പ് നമ്മളെ തിന്ന് കളയും.
ഓടിക്കുക. ഉം.
അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം മൂങ്ങ വേറെ ഇരിപ്പുണ്ട്. ബട്ട് പ്രധാന പ്രശ്നം ഈ വല, ഇയാൾ താരിഫിൻ്റെ വല, ട്രംപിൻ്റെ ആ വല പൊട്ടിക്കണം. ആ വല പൊട്ടിച്ചാൽ ആ നിമിഷം ചൈന എന്ന പൂച്ച ഇന്ത്യ എന്ന എലിയെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വല നമ്മളിങ്ങനെ നിർത്തി പതുക്കെ പതുക്കെ മുറിച്ച് കുറച്ച് പൂച്ചയുടെ ശൗര്യം കുറച്ച് ഒക്കെയായി ഒരു ബാലൻസിലെത്തി എത്തിയിട്ടേ നമ്മളിത് അവസാനിപ്പിക്കുകയുള്ളൂ. അതുവരെ നമ്മൾ സൗ സൗഹൃദമാണ്. എലിയും പൂച്ചയും തമ്മിൽ സൗഹൃദമാണല്ലോ ടൈം ബീയിങ്.
ഉം.
സിറ്റുവേഷൻ മാറുന്നവരെ. സിറ്റുവേഷൻ മാറിക്കഴിഞ്ഞാൽ ഈ പൂച്ചയുടെ സ്വഭാവം എന്താകും എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട്, പണ്ടേ ഡെങ് സിയാവോ പിങ് ചൈനയിൽ ഇതേ പൂച്ചയുടെ ഉദാഹരണമാണ് അങ്ങനെ പറഞ്ഞത്. പൂച്ച കറുത്തതോ വെളുത്തതോ എന്നുള്ളത് എനിക്ക് പ്രശ്നമല്ല, എലിയെ പിടിച്ചാൽ മതി. ലുക്ക്, എങ്ങനെ അയാൾ മഹാഭാരതവുമായിട്ട് കണക്ട് ചെയ്തിരുന്നു ഡെങ് സിയാവോ പിങ്. ഇതുപോലെ മഹാഭാരതവുമായിട്ട് കണക്ട് ചെയ്തിട്ട് ചിന്തിക്കുന്ന ആളാണ് നരേന്ദ്രമോദി. അതാണ് ഭാരതീയമായ ചിന്ത. അത് സിലബസിൽ പാടില്ല എന്നൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാർ ബഹളം വയ്ക്കുന്നത്. ഈ നാട്ടറിവുണ്ടല്ലോ, ഇൻഹറൻ്റായിട്ട് ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ നമുക്ക് ആ ഇത് മഹാഭാരതത്തിൽ ഇന്നവൻ പറഞ്ഞതാണല്ലോ ഈ സാധനം, അപ്പോൾ ഇത് ഇന്ന മാതിരിയേ പോവുള്ളൂ, അങ്ങനെ പോവുള്ളൂ, അത് അതങ്ങനെ പോവുള്ളൂ എഴുതി വെച്ചിരിക്കുന്നത്.
എഴുതി വെച്ചിരിക്കുക.
കാരണം അത് ആയിരക്കണക്കിന് വർഷങ്ങളിലെ അനുഭവമാണ് അവരൊരു ചെറിയ കഥയിലൂടെ. ഈ ഭീഷ്മർ അറിവിൻ്റെ വലിയ ഭണ്ഡാകാരമായിരുന്നല്ലോ ഭീഷ്മർ, ധർമ്മത്തിൻ്റെ അവസാന വാക്ക്. ഇപ്പം ഭീഷ്മർ ഉത്തരായണം വന്നാൽ മരിച്ചു പോകും, അതുകൊണ്ട് മരിച്ചിട്ട് പോകുന്നതിന് മുമ്പ് ഈ കാർന്നവരടുത്ത് നിന്ന് മാക്സിമം ഇൻഫർമേഷൻ എക്സ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ പകലൊക്കെ യുദ്ധമാണ്, നേരെ സന്ധ്യയാകുമ്പോൾ യുദ്ധം തീരും. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് യുധിഷ്ഠിരൻ നേരെ ഭീഷ്മരുടെ അടുത്ത് പോകും കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്. ഭീഷ്മർ ഉദാര മനസ്കനായിട്ട് ഇത് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും. മറ്റവർ കൗരവർക്ക് ഇതൊന്നും വേണ്ട, അവർ യുദ്ധം കഴിയുമ്പോൾ വെള്ളമൊക്കെ കഴിച്ചിട്ട് കിടന്നോളും. ഇങ്ങനെ ഇത് ഇപ്പം ഇത് കേൾക്കാനായിട്ട് ശ്രീകൃഷ്ണൻ പാത്തും പതുങ്ങിയും പിന്നാലെ പോകും. അത് ശ്രീകൃഷ്ണൻ നേരെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഭീഷ്മർ പറയില്ല. ശ്രീകൃഷ്ണൻ പറയും, ഭീഷ്മർ പറയും നിങ്ങൾക്കില്ലാത്ത വിവരമൊന്നും എനിക്കില്ല, പോടും എന്ന് പറയും. ശ്രീകൃഷ്ണൻ പക്ഷേ ഇതറിയണമെന്നുണ്ട്. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ ഒളിച്ചും പാത്തും പോകുന്നതായിട്ടും ശിവൻ പാർവതി ആകാശത്തുനിന്ന് ഇത് കേൾക്കുന്നതായിട്ടും ഒക്കെയാണ് മഹാഭാരതത്തിൽ വിവരിച്ചിരിക്കുന്നത്. അത് കുറേയധികം അതിശയോക്തി എന്ന് വിചാരിക്കുക. ബട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ടാണ്.
ഇപ്പം സിനിജു ഇത് ചോദിച്ചപ്പോൾ എങ്ങനെയാണ് ഈ ഹിന്ദി ചീനി ഭായി ഭായി നിലനിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാഭാരതത്തിലെ ഈ കഥ മാത്രമേ എനിക്ക് ഉത്തരമായിട്ട് പറയാനുള്ളൂ. വെരി കെയർഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്നു. നമ്മൾ വലയും പൊട്ടിക്കുന്നുണ്ട് കുറേശ്ശെയായിട്ട്. പീയൂഷ് ഗോയലിൻ്റെ കണ്ടിന്യൂസ് നെഗോസിയേഷൻ നടക്കുന്നുണ്ട്. പക്ഷേ ആ വല പൊട്ടിച്ചു കഴിഞ്ഞാൽ ചൈനയ്ക്ക് അഡ്വാൻറ്റേജസ് ആയിട്ട് അത് പോകരുത്, തുടർന്ന് ചൈന നമ്മളെ വിഴുങ്ങരുത്, അതിനുള്ള കൗണ്ടർ ഗ്യാരണ്ടി, ഇതെല്ലാം കൂടെ ചേർത്ത് വർക്കൗട്ട് ചെയ്യണം. അതാണ് താരിഫ് നിലനിൽക്കണം ചൈനയുടെ തലയിൽ, താരിഫ് എടുത്തു കളയണം നമ്മുടെ തലയിൽ നിന്ന്. കോൺട്രഡിക്ടറി റിക്വയർമെൻറ്റാണ്. മഹാഭാരതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ്റെ ജോലി ഇതായിരുന്നു. യുദ്ധം ഒഴിവാക്കാനായിട്ട് ശ്രീകൃഷ്ണൻ ദൂതിന് പോകുന്നു. ദൂതിന് ഇറങ്ങുമ്പോൾ പാഞ്ചാലി മുന്നിൽ വന്ന് നിൽക്കുന്നു, മുടിയെല്ലാം അഴിച്ചിട്ടിട്ടുണ്ട്. കാരണം പാഞ്ചാലിയുടെ ഒരു ശപഥമുണ്ട്, ദുശാസനൻ്റെ മാറ് പിളർന്ന ചോര കൊണ്ട് ഈ മുടി കെട്ടിവയ്ക്കൂ. ദുശാസനൻ്റെ മാറ് പിളർന്ന് ചോരയിൽ കൈ മുക്കണമെങ്കിൽ യുദ്ധം നടക്കണം.
അതെ.
അപ്പോൾ യുദ്ധം നടത്തേണ്ടത് കൃഷ്ണൻ്റെ ജോലിയാണ്. എന്നാൽ കൃഷ്ണൻ പോകുന്നത് യുദ്ധം നടക്കാതിരിക്കാൻ നെഗോസിയേഷനാണ്. ഈ കോൺട്രഡിക്ടറി റിക്വയർമെൻറ്റുമായിട്ട് ചരിത്രത്തിലെ ആദ്യത്തെ ഡിപ്ലോമാറ്റ് പോയത് ശ്രീകൃഷ്ണനാണ്. You will get everything from Mahabharata, Ramayana etcetera. ഇപ്പം നടക്കുന്ന എല്ലാ സാഹചര്യവും കോംപ്രഹെൻസീവായിട്ട് അനലൈസ് ചെയ്ത് അതിൻ്റെ ഉത്തരങ്ങൾ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് വെച്ചിരിക്കുകയാണ്. But we will not refer. I P M Shri Sangh Parivar ശരി, അത് നടക്കട്ടെ. ബട്ട് ഭാരതം ഇപ്പോൾ ഈ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ടെക്നോളജി മാറുന്നതനുസരിച്ച് ഇപ്പം ഇന്ത്യ ഒരു പത്ത് വർഷം മുമ്പുള്ള ഇന്ത്യ അല്ലല്ലോ. ഇപ്പോൾ ചൈന നമ്മളെ വിഴുങ്ങാൻ വന്നാൽ അതിനപ്പുറത്തേക്ക് നമ്മൾ വളർന്നു വന്ന് നമ്മൾ സ്വയം അഹങ്കരിക്കും, അഹംഭാവമൊക്കെ കാണിക്കുന്നില്ലേ?
അല്ല, സി, ഒരു പോളമിക്സ് എന്നുള്ള നിലയ്ക്ക് അത് ഞാൻ അംഗീകരിക്കുന്നു. ശരി, ഭാരതം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്, സത്യവുമാണ്. ബട്ട് ഇപ്പോഴും ചൈനയോട് കിടപിടിക്കാനുള്ള ടെക്നോളജി നമുക്കായിട്ടില്ല. ഇപ്പോൾ ലോകപ്രസിദ്ധമായൊരു തമാശയുണ്ടല്ലോ, make America great again, MAGA തൊപ്പി ഡൊണാൾഡ് ട്രംപ് വിതരണം ചെയ്തു, അങ്ങേരും വെച്ചു. ചൈന പറഞ്ഞു, ആ തൊപ്പി ഞങ്ങളുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചൈനയെ നിങ്ങൾക്ക് യു കനോ ചെയ്ത് നമ്മളുടെ മൊബൈൽ ഫോണുകൾ നോക്കും, ഭൂരിപക്ഷം ചൈനീസ് ഫോണല്ലേ ഇപ്പോഴും.
അതെ.
We don't have, ഇന്ത്യക്ക് സ്വന്തമായൊരു മൊബൈൽ ഫോണില്ല. ഇന്ത്യ ഇപ്പോൾ ഇപ്പം തുടങ്ങിയതല്ലേ ഉള്ളൂ, സെമി കണ്ടക്ടർ കോംപ്ലക്സ് തുടങ്ങിയതേ ഉള്ളൂ. പിച്ച് വെച്ചിങ്ങനെ ഒരു ഘട്ടം. നിങ്ങൾക്ക് ഇത് വാങ്ങിച്ചെടുത്ത് നിങ്ങൾക്ക് തല്ലിക്കൂട്ടിയൊരു മൊബൈൽ ഫോൺ എന്നൊക്കെ പറയാം, പക്ഷെ അത് നിങ്ങളുടെ ആയിരിക്കില്ല.
നമ്മുടേത് എന്ന് പറയാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് വേണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റ് സാധ്യവുമല്ല, അത് നോക്കുകയാണ്. ഒരു സെവൻറ്റി ഫൈവ് അതിൻ്റെ core basic components, a mobile phone which cannot be hacked by anybody, only India can hack. Indian മൊബൈലാണ്, ഇന്ത്യക്ക് മാത്രമേ അതിൽ ബാക്ക് എൻഡിൽ കൂടെ കയറാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ളൊരു മൊബൈലുണ്ടോ നമുക്ക്? ഇല്ല. നമ്മുടെയൊക്കെ മൊബൈൽ ആരാണോ ഉണ്ടാക്കിയിരിക്കുന്നത് അയാൾക്ക് ചുമ്മാ കയറി വരാം. ഇപ്പോൾ കിയ കാറ് നോക്ക്. കിയ കാറിൽ ഒരു ആപ്ലിക്കേഷനുണ്ട്, നിങ്ങളുടെ കാർ എവിടെയാണ്, കാർ തെഫ്റ്റൊക്കെ നടന്നത് എവിടെയാണ്, സിമ്പിൾ ആപ്ലിക്കേഷൻ, എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്യും. അതിലൂടെ നിങ്ങൾ ചെയ്യുന്നത് കിയ കാർ, നിങ്ങളുടെ കിയ കാർ എവിടെ കിടക്കുന്നു എന്നുള്ള ലൊക്കേഷൻ കിയയുടെ മാനുഫാക്ചർക്ക് അയച്ചു കൊടുക്കുക. അവരോട് ചോദിച്ചാൽ അവർ പറയും, നിങ്ങൾ നിങ്ങളുടെ പ്രൈവസി ഒന്നും ഞങ്ങൾക്കറിയേണ്ട, ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി.
വേണമെങ്കിൽ മതി.
ബട്ട് സാധാരണ മനുഷ്യൻ, ഓ ഇരിക്കട്ടെ, എങ്ങാനും കാറ് ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയാലും എവിടെയാണെന്ന് അറിയണ്ടേ, ഇത് ചെയ്യും. അതോടെ ലോകത്ത് വിൽക്കുന്ന കിയ കാറിൻ്റെ മുഴുവൻ ലൊക്കേഷൻ കിയ മാനുഫാക്ചറിങ് കമ്പനിയുടെ കയ്യിലിരിക്കും. നിങ്ങളുടെ കാർ എവിടെയാണെന്ന് അവർക്കറിയാം. ഇലക്ട്രിക് വെഹിക്കിളാണ്, നാളെ അത് മാനിപ്പുലേറ്റ് ചെയ്ത് എങ്ങോട്ട് വേണമെങ്കിലും ഓടിക്കാൻ അവർ വിചാരിച്ചാൽ പറ്റും. അപ്പോൾ സതേൺ നേവൽ കമാൻഡിലേക്ക് സിനുജിയുടെ കിയ വണ്ടി ഓടിക്കയറുന്നു. സിനുജി വിചാരിച്ചിട്ട് നടക്കുന്നില്ല, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് സാറ്റലൈറ്റ് കൺട്രോൾഡാണ്, ഓട്ടോമാറ്റിക്കാണ് എല്ലാം.
അതിൻ്റെ കൺട്രോൾ
സിനുജി നോക്കും, ഇതെന്ത് ഈ വണ്ടി ഇത്? അത് പോയിട്ട് കൃത്യമായിട്ട് ടേൺ എടുത്തിട്ട് സതേൺ നേവൽ കമാൻഡ് അവിടെ ചെന്നിട്ട് ഗേറ്റിൽ അങ്ങ് ക്രാഷ് ചെയ്ത് അകത്തേക്ക് കയറുന്നു. സതേൺ നേവൽ കമാൻഡ് അന്തം വിട്ടു പോകുന്നു, ഇത് ഏതാ വണ്ടി ഇങ്ങനെ വന്ന് കയറുന്നത്? This can be done. ഇതുവരെ ചെയ്തില്ല എന്ന് വിചാരിച്ചത് ഒരു ഒരു കാര്യം. പോസിബിളാണോ എന്നുള്ളതാണ് ചോദ്യം, സംഭവ്യമാണോ എന്നുള്ള ഒരു ചോദ്യം, സാധ്യതയുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. ഈ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് സെക്യൂരിറ്റി ത്രെറ്റ്. സംഭവ്യമാണോ, അതൊരാൾ ചെയ്യുമോ ഇല്ല എന്നൊക്കെയുള്ളത് വേറെ കാര്യം. ചെയ്യാൻ സാധ്യമാണോ? സാധ്യമാണെങ്കിൽ അതൊരു ത്രെറ്റാണ്. This is how security is to be assessed. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ചൈന നമ്മളെക്കാൾ ബഹുദൂരം മുന്നിലാണ്. അത് സമ്മതിക്കാതെ വയ്യ. നമ്മൾ we are fast approaching, but we are only approaching. That is true.
നമ്മുടെ പുരാണ ഇതിഹാസമൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ഈ ഭൗമ രാഷ്ട്രീയത്തിൽ നടക്കുന്നതെങ്കിൽ പോലും ടെക്നോളജിയുടെ ഇത്രയും വലിയ വികാസം ഇതിലൊക്കെ ഉണ്ടോ?
ഏതിന്?
ഈ പുരാണത്തിൽ ഇപ്പോൾ രാമായണത്തിൽ മഹാ
അതിപ്പോൾ ടെക്നോളജി വേണ്ടല്ലോ, ഇത് തത്വങ്ങളല്ലേ.
അല്ല, ടെക്നോളജി അതിനെ മറികടക്കില്ലേ?
സി, ഒരു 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 സിറ്റുവേഷനിൽ ശത്രുവുമായിട്ട് സന്ധി ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളതിൻ്റെ ഉദാഹരണം മാത്രമാണ് എലിയും പൂച്ചയും.
ഇത്
അത് നിങ്ങൾക്ക് ടെക്നോളജി വെച്ചിട്ടാണെങ്കിലും തത്വം സെയിമാണ്.
ടെക്നോളജിക്ക് ഈ ബേസിക് തത്വങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. സ്നേഹം, അനുകമ്പ, കരുണ, ബഹുമാനം, ഇതിനെയൊന്നും ടെക്നോളജി വെച്ച് നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ടെക്നോളജി വെച്ച് ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. ഈ സാധനം ബേസിക് സാധനത്തെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അത് ബേസിക് പ്രിൻസിപ്പിളാണ്.
എന്തായാലും അഞ്ച് വർഷത്തിന് ശേഷം വിമാന സർവീസ് ആരംഭിച്ചുകൊണ്ട് ആ, ഒരു മഞ്ഞുരുക്കൽ, സ്നേഹം ഇതൊക്കെ ഒരുപോലെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും അത് പ്രയോജനം ഉണ്ടാവുമല്ലോ. ഈ പൂച്ച എലി ഇക്വേഷനിൽ എലിക്ക് പ്രയോജനം ഉണ്ടായില്ലേ, അതുപോലെ നമുക്കും പ്രയോജനം ഉണ്ടാകും തീർച്ചയായിട്ടും. ചൈനയ്ക്ക് പ്രയോജനം ഉണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.